ആക്ച്വലി റോസ്മേരി വാട്ടർ വർക്കിംഗ് ആണോ, ഇതിന്റെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ഒന്ന് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് കുറച്ച് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. റോസ്മേരി വാട്ടർ വർക്കിംഗ് ആണോ എന്ന് അറിയുന്നതിന് മുമ്പ് റോസ്മേരിയുടെ ഗുണങ്ങൾ എന്തൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. So I am Doctor Ashwini. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാനും ഹെയർ ഗ്രോത്തിനെ ഇംപ്രൂവ് ചെയ്യാനും ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യാനും നല്ല തിക്നെസ് ആൻഡ് ഷൈനിങ് ഹെയർ തരാനും ഹെയർ റൂട്ടിനെ നറിഷ് ചെയ്യാനും സഹായിക്കുന്ന ഒരു ആയുർവേദിക് ഇൻഗ്രീഡിയന്റ് ആണ് rosemary എന്ന് പറയുന്നത്. ഈ ഒരു ഇൻഗ്രീഡിയന്റിന്റെ കൂടെ ഞാൻ മൂന്ന് ആയുർവേദിക് ഇൻഗ്രീഡിയന്റും കൂടി ആഡ് ചെയ്യാൻ പോവാണ്. ഒന്ന് യൂക്കാലിപ്റ്റസ് ആണ്. സ്കാൽപ്പിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇച്ചിങ്. അതിനെ കൺട്രോൾ ചെയ്യാനും യൂക്കാലിപ്റ്റസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു ഇൻഗ്രീഡിയന്റ് ആണ് ഇരട്ടി മധുരം. പല ഹെൽത്ത് കണ്ടീഷനിലും ഇരട്ടി മധുരം നമ്മളൊരു മെഡിസിൻ ആയിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു യൂണിക് ഫീച്ചർ എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക് നമുക്ക് ഇരട്ടി മധുരം യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഡ്രൈ സ്കിൻ എന്ന് പറയുമ്പോൾ ബോഡിയിൽ എവിടെ വേണമെങ്കിലും ഡ്രൈനസ് വരാം, ഈവൻ സ്കാൽപ്പിലും ഡ്രൈനസ് വരാം. ഫൈനലി തോട്ട തുളസി ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മൾ അലോപേഷ്യന്റെ കേസിൽ യൂസ് ചെയ്യാറുണ്ട്. ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. Anti fungal, anti bacterial property ഉള്ള ഒരു പ്ലാന്റും കൂടിയാണ് തോട്ട തുളസി. So, ഇത്രയും മെഡിസിനൽ വാല്യൂ ഉള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമ്മൾ കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു അടിപൊളി ഹെയർ ടോണിക് ആണ്. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണോ? അവൈലബിൾ ആണ്. ഒറിഗലോ ഹെർബൽസിന്റെ റോസ്മേരി വാട്ടർ. ഈ ഒറിഗലോ ഹെർബൽസിന്റെ റോസ്മേരി വാട്ടർ പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, അതേപോലെ തന്നെ ക്ലിനിക്കലി ആൻഡ് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഇതൊരു യൂണിക് പ്രോഡക്റ്റ് ആണ്. കാരണം ഇത് നമുക്ക് ഹെയറിൽ മാത്രമല്ല അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ഫേസിൽ ഒരു നാച്ചുറൽ ടോണർ ആയിട്ടും കൂടി നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഒറിഗലോ ഹെർബൽസിന്റെ റോസ്മേരി വാട്ടർ ആണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് നാളായിട്ട് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. സോ ഒറിഗലോ ഹെർബൽസിന്റെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ കേരളത്തിലെ leading super market and hyper market, medical stores and fancy സ്റ്റോഴ്സിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. So bye.